പിന്നെ നമ്മളെ
ഹായ് ഫ്രണ്ട്സ്,
ഹായ് പേ.
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ
അപ്പൊ ഗൈസ്, നമ്മളെ നന്ദു ചെളവുണ്ട്, നമ്മൾ സിദ്ധു ചെളവുണ്ട്, സിദ്ധ എല്ലാ സ്ഥലത്തും പോയി. നമ്മൾ കാശിയുണ്ട്, നമ്മൾ ഏലോപ്പിനുണ്ട്, നമ്മൾ
കാശി.
നോക്കട്ടെ.
നോക്ക്.
ഞാൻ എവിടെ? എന്നെ കാശിന് ഫോട്ടോ മാത്രമുള്ളൂ.
അയ്യോ യുവി എടുത്തോ?
ആവോ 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 യുവി വാവോ യുവി വാവോ യുവി വാവോ.
മര്യാദക്കില്ലടാ.
നമ്മൾ നന്ദു ചേട്ടൻ ഗീക്കത്ത് കളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
പറഞ്ഞോ, ബാക്കി പറഞ്ഞോ. ആ, ക്രിക്കറ്റ് കളിക്കുകയാണ് ഗൈസ്.
ഗൈസ്, നമ്മൾ നന്ദു ചേട്ടനും കാശിയും. അപ്പൊ നമ്മൾ ടിക്കറ്റ്.
ടാറ്റ പറ കാശി, ടാറ്റ.
ടാറ്റാ.
<laughs>
എന്താ?
ചേട്ടൻ
പറ. ചേട്ടൻ കരയില്ലേ? ചേട്ടൻ കരയില്ലേ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്ന് കാശിയുടെയും നന്ദു യുവിയുടെയൊക്കെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ ഇത് കാശിയുടെ വാശി അതാണ്. വാശി എന്ന് പറഞ്ഞാൽ കാശി തറ തല കൊണ്ടിങ്ങനെ തറയിടിക്കുന്ന, പക്ഷെ അവൻ ആക്ഷൻ കാണിക്കത്തേ ഉള്ളൂ, അവൻ ഇടിക്കത്തില്ല. വേദനിക്കുമെന്ന് അവന് നന്നായിട്ട് അറിയാം. പക്ഷെ ഭയങ്കര വാശിയാണ്. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അത് എടുക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനത് എടുക്കണം. അങ്ങനെ ചെറിയ വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ പിണങ്ങി കിടക്കുവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. അവൻ എന്തായാലും വേദനിക്കത്തില്ല. വേദനിച്ച അവൻ അവൻ വേദനിക്കാനായിട്ട് താഴെയിട്ടിരിക്കുന്ന ആക്ഷൻ മാത്രമേ കാണിക്കത്തുള്ളൂ. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.